നമ്മളിപ്പം നമ്മളുടെ പഴയ വീട്ടിലാണ്. വീട്ടിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളെല്ലാം കാണിക്കാം. ഇതാണ് നമ്മുടെ ഇതെന്ന് വിളക്ക്. നമുക്ക് വേറെ സ്ഥലത്തോട്ട്. ഇത് നമ്മുടെ TV ആണ്. പ്രത്യേകം പറയുന്നത് ലൈറ്റ് ഏതാ? ഇതാണ് നമ്മുടെ അച്ഛൻ്റെ റൂമാണ്. കുറേ സാധനം ഉണ്ടല്ലോ. നമുക്ക് ഈ പുസ്തകം ഇതൊക്കെ ഇത് അച്ഛൻ്റെ ഏതാ തോന്നുന്നത്. ഇത് നിർത്തട്ടെ. നമുക്ക് ഈ കൊക്കിനെടുത്തോക്കെ. കൊക്കിൻ്റെ ഉള്ളിൽ എന്താ നോക്കെ. ഒന്നുമില്ല, അച്ഛൻ്റെ പണിസാധനമാണ്. ഇത് വെക്കെ. അടുത്ത റൂമിലോട്ട് പോകാം. ഇതാ നമ്മളൊരു ഇത് ഫോട്ടോ ആണ്. ഫോട്ടോ. അപ്പോൾ അവിടെ വെക്കെ, അവിടെ പൂക്കൾ കൊടുത്തില്ലേ, പൂക്കള ക്ലാസ്. ഇത് നമ്മുടെ അലമാരയാണ്. കുറേ ഉടുപ്പെല്ലാം ഉണ്ട്. ഇത് നമ്മുടെ റൂം. ഇതിൻ്റെ ഉള്ളിൽ കുറേ സാധനങ്ങളുണ്ട്. ഇതാണെന്താ ഇത് മറ്റേ എന്താ കാലിലിടുന്ന സാധനമില്ലേ, വലിയ, അതായത് ആന്റിമാരെ കാലിലെല്ലാം ഇടുന്ന കേട്ടോ. ഇത് നമ്മുടെ ഫോട്ടോ ആണ്. ആരുടെ ഇതിലില്ല. ഇത് നമുക്ക് അപ്പൂപ്പ വരുമ്പോൾ ഇത് ലൈറ്റ് ഇട്ട് അവിടെ വെക്കാറുണ്ട്. ഇത് ഇപ്പം ലൈറ്റ് കത്തുന്നത് കേട്ടോ. ഇത് പക്ഷേ ഇത് ഓണാവുന്നില്ല കേട്ടോ. ഇത്രയൊക്കെയാണ്. ഇത് നമുക്ക് ആ റൂമിലോട്ട്. ഇവിടെ ഇത് പ്രത്യേകം അടുക്കളയിലോട്ട് പോകും. അത് നമ്മുടെ പൂജാമുറി. അതാ അത് പാപ്പന്, ഇതാദി, ഇതെൻ്റെ അച്ഛനും അതെൻ്റെ അമ്മയും അത് ദൈവം. നമ്മുടെ പൂക്കളുടെ പേര് പറയാൻ പോകുന്നു. ഭക്ഷണം ചെരുപ്പ് ചെരുപ്പ്. ഇതെന്ത്? ഇതാണ് ശംഖുപുഷ്പം. അതിൻ്റെ മേളോട്ട് അത് റോസാപ്പൂ വേണമെങ്കിൽ പൂവില്ല കേട്ടോ. ആ ഇത് ഇവിടെ ഒരു റോസാപ്പൂവുണ്ട്. റോസാപ്പൂ ഇത് ഏത് പൂവായിരിക്കാൻ അറിയത്തില്ല.
മരം.
എന്താ ഇത് പപ്പായ. ഇത് അന്നെല്ലാം കുറേ ഒരു മുത്തു മുത്തു മണികളുണ്ടായി. അതെല്ലാം പറിച്ചിട്ട് ഞാനും ചേച്ചി കുഷ്ബു കൂടിയതാണ്. ഈ പൂവിൻ്റെ പേരറിയത്തില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇത് റോസയാണ്.
ഇത് ഇടക്കല്ലാണ് മറ്റേ ഇതെല്ലാം ആക്കുന്നത്. ഇത് നമ്മൾ.